കുട്ടിക്കാലം മുതൽക്ക് തന്നെ അവളെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യാറ്. എനിക്ക് ആക്ടിംഗ് ആണ് ഇഷ്ടം, അതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചപ്പം ഞങ്ങളെല്ലാവരും ചോദിച്ചു നിനക്ക് പഠിച്ചുകൂടെ, അല്ലെങ്കിൽ ജോലിക്ക് പൊക്കൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇല്ല, ഇത് തന്നെയാണ് എനിക്കിഷ്ടം, ആക്ടിംഗ് ആണ് എന്ന് പറഞ്ഞ് അവൾ അതുമായിട്ട് മുന്നോട്ട് പോയി. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇത് അവളുടെ അഭിനയ ജീവിതത്തിലൊരു വഴിത്തിരിവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് ദിവ്യയോട് ചോദിക്കാനുള്ളതൊന്നുമല്ല, എനിക്ക് ചോദിക്കാനുള്ളത് ദിവ്യ എന്നെങ്കിലും കല്യാണം കഴിക്കുമോ?
Oh my God,
കണ്ടോ, ഞാനൊക്കെ
ആകുലത കണ്ടോ, ഞാനൊന്നും വിചാരിച്ച് ചെയ്യുന്നതല്ല.
എന്റെ ഈശ്വര,
ഇതൊക്കെ ഇങ്ങനെ ഓരോ സമയത്തും ഓരോരുത്തർ വന്ന് അതിനെ കൃത്യമായിട്ട് വരും.
എന്റെ ചേച്ചി.
നോക്ക്, ദിവ്യപ്രഭയുടെ സിസ്റ്ററാണ്, ആ സെക്കൻഡ് സിസ്റ്ററാണ്.
സിസ്റ്ററാണ്, സെക്കൻഡ് സിസ്റ്ററാണ്. എനിക്കറിയില്ല കല്യാണം കഴിക്കുമെന്ന്. കാരണം അത് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് സംഭവിക്കേണ്ട, അതൊരു വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്.
ആ ആ
പ്രത്യേകിച്ച് പ്രീ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, അത് തന്നെ ഒരു സമയത്ത് സംഭവിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്ന ആളാണ്.
ആ ആ സംഭവമായി യുഗ യുഗേ അല്ലേ?
അതെ, അതാ കണ്ടീഷൻസ് ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംസാരിക്കുന്നത്.
കണ്ടീഷൻസ് വല്ലോ
അത് വരുന്നിടത്ത് വെച്ച് കണ്ടീഷൻസിലല്ല വിശ്വസിക്കുന്നത്, അത്
അല്ല, മറ്റേ കണ്ടീഷൻസ് ഇല്ലാത്തൊരു കണ്ടീഷൻ വന്നല്ലോ. ആ
സംഭവിക്കേണ്ടതാണ്,
സംഭവിക്കേണ്ടതാണെന്നാണ് വിശ്വസിക്കുക. അപ്പൊ സംഭവിക്കുമ്പം എന്താണെങ്കിലും അത് നാച്ചുറലായിട്ട് സംഭവിക്കുമല്ലോ.
ആ
അപ്പൊ അതിനകത്ത് ഇനി കണ്ടീഷൻസ് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, അത് സംഭവിച്ചു കഴിഞ്ഞു.
അപ്പം ചേച്ചിക്ക് ഇത് കൺവിൻസിങ് ആവുമോ?
ചേച്ചി അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ചേച്ചി അത് എന്തോ ഒരു ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ, പക്ഷെ ചേച്ചിക്ക് അത് ഒരു ടെൻഷനുണ്ട്. അതാണ് ഈ divyaprabha ആളൊരു പോക്കിരിയാട്ടാ. ഏ ഏതൊരു പയ്യനെ ഇവിടെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് അടിപിടിപ്പിച്ചെന്ന് പറഞ്ഞു. എന്താണ് divyaprabha? divyaprabha പറ, എന്താ സംഭവം?
സംഭവിച്ചു.
അത് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് അമ്മയായിട്ട് അമ്മയായിട്ട് ഞാൻ ലോ ഫ്ലോർ ബസ്സിൽ എറണാകുളത്ത് വന്ന് വൈറ്റില വന്ന് ഇറങ്ങണം.
ആ ആ ആ
അപ്പം അവിടെ നിന്ന് കയറിയപ്പോൾ തൊട്ട് ഒരു പയ്യൻ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു പയ്യൻ,
ആ
ഞാനും വായി നോക്കുന്ന ആൾ തന്നെ, എല്ലാവരെയും നോക്കുന്ന ആൾ.
ആ ആ
പക്ഷേ കൺ ഞാൻ ആദ്യമൊക്കെ നോക്കിക്കൊണ്ട് അങ്ങോട്ട് നോക്കുമ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കൊന്നും തോന്നുന്നില്ല.
ആ
അതെന്തായാലും പുറത്തിറങ്ങുമ്പം പലരിൽ നിന്ന് നോക്കും, അതിനിപ്പം എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ
ആ
ഒരാൾ കണ്ണെടുക്കാണ്ട് ഒരു പ്രത്യേക രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തുറിച്ച് അത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എനിക്കറിയില്ല, എന്താണ് പ്രശ്നം എന്ന്.
ആ തുറിച്ചു നോക്കുന്നു, സ്റ്റെയർ ചെയ്യുന്നു. ആ
അപ്പം ഞാനും നോക്കുന്നു, അപ്പം അവൻ കണ്ണെടുക്കുന്നു. എനിക്കും അതൊരു അതായത് എല്ലാവരും പറയുന്നതൊന്ന് നോക്കിക്കൂടെ ദിവ്യ എന്നാണ്. പക്ഷെ എനിക്ക് അത്രയും സിമ്പിളായിട്ട് അത് പറയാൻ തോന്നുന്നില്ല, കാരണം ഞാൻ അനുഭവിച്ചതാണല്ലോ.
ആ ആ ആ
അമ്മയടുത്ത് ഞാൻ അത് പറഞ്ഞില്ല, കാരണം ഇനി അമ്മയും കൂടി അമ്മ അമ്മയടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി അമ്മയും കൂടി നോക്കിയിട്ട് ഇനി അവനൊരു ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് ടെൻഷനായിട്ട് നോക്കാമല്ലോ.
ആ ഉം
അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. കാരണം ഒരു പ്രശ്നമാണത്, പ്രശ്നം നോട്ടമാണ് എന്തായാലും.
ഉം
അപ്പം ചാടിക്കേറി എൻ്റെ അടുത്ത് വരികയാണ്, ഞാൻ നോക്കിയോ ഞാൻ നോക്കിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ട ഒരു വയലൻസ് ആണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്.
ഉം ആ
തട്ടിക്കയറുന്ന വെച്ചാൽ അമ്മ അമ്മയ്ക്ക് അമ്മയടുത്ത് പോലും അമ്മ അമ്മ എപ്പോഴാ അറിയണേ.
ആ
അപ്പൊ അമ്മ ചോദിച്ചു എന്താ സംഭവം എന്താണെന്നൊക്കെ ചോദിച്ചു അമ്മ. അപ്പഴത്തേ അമ്മയടുത്ത് പോലും ഒരു റെസ്പെക്ട് ഇല്ലായ്മയാണ് ഞാൻ കണ്ടത്. ചാടിക്കേറി ഒരു പയ്യനാണ്, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സേ ഉണ്ടാവുള്ളായിരിക്കും.
ഉം
എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് ഞാനും അമ്മയും കൂടിയിട്ട് കയറിയപ്പോഴത്തേക്കും കയറാൻ പോയപ്പോഴത്തേക്കും അവൻ പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പം എനിക്കതിനൊരു അതിനെന്തെങ്കിലും നിയന്ത്രണം വിട്ടു.
നിയന്ത്രണം വിട്ടു.
അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത്, ഓട്ടോ ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ ഓട്ടോ ഒന്ന് തിരിച്ചു വിടും, എനിക്ക് മൊത്തത്തിലൊരു സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ആ
ഓട്ടോ തിരിച്ചു വിട്ടു. ആ ഓട്ടോ ചേട്ടൻ എന്താണ് സംഭവം, ഞാൻ സംഭവം പറഞ്ഞു. അങ്ങനെ വേറെ കുറേ ഓട്ടോ ചേട്ടന്മാർ പോയി അവനെ വിളിച്ചോണ്ട് വന്ന് അവിടെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു. പോലീസ് ജസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു. അങ്ങനെയൊക്കെ.
പ്രതികരിക്കുന്നതിനെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ് ചെയ്തത്.
പിന്നെ പിന്നെ അല്ലത്
ഈ പ്രതികരണ ശേഷി എപ്പോഴും ഉണ്ടാകണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
കാണുന്ന ആളുകൾക്കൊരു പ്രചോദനമാണ്.
ഇത് കാണുന്ന ആൾക്കാർക്കൊരു പ്രചോദനം ഉണ്ടാകാൻ വേണ്ടി കൂടിയാണ് പറയണത്. divyaprabha വിചാരിച്ച് ദിവ്യപ്രഭയെ പരിഭ്രമിക്കാൻ വേണ്ടിയാണ് അല്ല. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ. നമ്മൾക്ക് മുമ്പിൽ വരുന്ന അനീതികൾക്കെതിരെ നമ്മൾ പ്രതികരിക്കണം. ഒരിക്കലും നമ്മളൊരു പെൺകുട്ടിയാണ്, സ്ത്രീയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മാറി നിൽക്കാൻ പാടില്ല.
അതെ അതെ അതെ
അതായിരിക്കണം ആ ഒരു സന്ദേശം ഒന്ന് ശരിക്ക് പ്രേക്ഷകരിൽ എത്താൻ കൂടിയിട്ടാണ് ഞാൻ ആ
അതെ അതെ. പക്ഷെ അതിനെ ആൾക്കാർ ഭയങ്കര സിമ്പിളായിട്ട് കാണണം, ഒന്ന് നോക്കിക്കൂടെന്ന്. പക്ഷെ അത് സ്വയം എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ അത് എങ്ങനെയാണ് ആ പയ്യൻ നോക്കിക്കൊണ്ടിരുന്നതെന്ന്.